രോഗം ബാധിച്ചവരിൽ 100% പേരുടെ ജീവനെടുത്ത ഒരു രോഗമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ആശങ്ക വിതയ്ക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം എന്നാണ് അതിന്റെ ചുരുക്കപ്പേര്. കോഴിക്കോട് സ്വദേശി കൂടി മരിച്ചതോടെ സംസ്ഥാനത്തെ ഈ വർഷത്തെ മരണം 3ആയി. 3 മരണവും ഉണ്ടായത് മലബാറിലാണ്. കണ്ണൂരിൽ നിന്നുള്ള 13-കാരി ദക്ഷിണ, മലപ്പുറം മുന്നിയൂരിൽ നിന്നുള്ള 5 വയസ്സുകാരി ഫദ്വ, ഫറോക്ക് സ്വദേശിയായ 12 വയസ്സുകാരൻ മൃദുൽ എന്നിവരാണ് മരണപ്പെട്ടത്. ജൂൺ 12-ന് മരിച്ച കണ്ണൂർ സ്വദേശിനി ദക്ഷിണയെ ബാധിച്ചത് വെർമബീബ വെർമിഫോറസ് എന്ന അത്യപൂർവ രോഗമാണ്. ഇങ്ങനൊരു അമീബ ബാധിച്ച് മരണപ്പെടുന്ന ലോകത്തെ തന്നെ രണ്ടാമത്തെ ആളാണ് ദക്ഷിണ. ജൂലൈ 4-ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലാണ് ഫറോക്ക് സ്വദേശിയായ 12 വയസ്സുകാരൻ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച കോഴിക്കോട് ഒരു കുട്ടിക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള തിക്കോട് സ്വദേശിയായ 14-കാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടി ചികിത്സയോട് പ്രതികരിക്കുന്നുണ്ടെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. 2 മാസത്തിനിടെ നാലാമത്തെ കേസാണ് സംസ്ഥാനത്ത് സ്ഥിരീകരിക്കുന്നത്. ഇതോടെ സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 7ആയി. കേരളത്തിൽ ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത് 2016 ആലപ്പുഴയിലാണ്. 2019-ലും 2020-ലും മലപ്പുറത്ത് ഓരോ കുട്ടികൾക്ക് രോഗം ബാധിച്ചിരുന്നു. 2020-ൽ കോഴിക്കോടും ഒരു രോഗബാധ സ്ഥിരീകരിച്ചിരുന്നു. 2022-ൽ തൃശൂരിലും 2023-ൽ ആലപ്പുഴയിലും ഓരോ കുട്ടികൾക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുകയുമാണ് ചെയ്യുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ മൂക്കിലേക്ക് വെള്ളം കയറുകയോ ഒക്കെ ചെയ്യുന്നതിലൂടെയാണ് അമീബ തലച്ചോറിലെത്തുന്നത്. രോഗകാരിയായ അമീബയുള്ള മലിനജലം മൂക്കിനുള്ളിലേക്ക് കടക്കുന്നത് വഴി മാത്രമാണ് രോഗബാധ്യത ഉണ്ടാവുന്നത്. ഇത്തരം അമീബയുള്ള വെള്ളം കുടിക്കുന്നത് പ്രശ്നമല്ല എന്നതാണ് ഏറെ വിചിത്രം. ഇത് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരില്ല. സാധാരണ ഇത്തരം അമീബകൾ ചൂടുള്ള കാലാവസ്ഥയിലാണ് കാണപ്പെടാറുള്ളത്. തണുപ്പ് കാലത്ത് അവ പ്രകടമാകുന്നതിന് പിന്നിലെ കാരണം കണ്ടെത്താനായി വിദഗ്ധർ പരിശോധനയിലാണ്. സാധാരണയായി അമീബ കൊണ്ടുണ്ടാവുന്ന രോഗങ്ങൾ വയറിളക്കമോ കരളിന് പഴുപ്പോ ഒക്കെയാണ്. അണുബാധയുള്ള ഭക്ഷണങ്ങൾ ശരീരത്തിൽ എത്തുക വഴിയാണ് ഈ രോഗങ്ങൾ ബാധിക്കുക. എന്നാൽ ഇവിടെ തലച്ചോറിലെ നീർക്കെട്ടിന് കാരണമാകുന്ന അമീബ ശരീരത്തിൽ എത്തുന്നതാണ് മരണത്തിലേക്ക് നയിക്കുന്നത്. അമീബ തലച്ചോറിലേക്ക് പ്രവേശിക്കുക വഴി മസ്തിഷ്കത്തിലെ കോശങ്ങൾക്ക് പെട്ടെന്ന് തകരാർ സംഭവിക്കുകയും നീർക്കെട്ട് വരികയുമാണ് ചെയ്യുന്നത്. ഇത് ഗുരുതരമാവുകയും ഒടുവിൽ മസ്തിഷ്ക മരണം സംഭവിക്കുകയുമാണ് ചെയ്യുന്നത്. ജപ്പാൻ ജ്വരം, നിപ്പ പോലുള്ള രോഗങ്ങൾ പിന്നീട് മസ്തിഷ്ക ജ്വരമാവുകയാണ്. അത്തരത്തിൽ അമീബ മൂലം മസ്തിഷ്ക ജ്വരം വരുന്ന അവസ്ഥയാണ്. വളരെ അപൂർവമായി മാത്രമേ അമീബ മനുഷ്യരിൽ രോഗമുണ്ടാക്കാറുള്ളൂ. പലതരം അമീബകൾ രോഗകാരികൾ ആവാമെങ്കിലും നെഗ്ലോറിയ ഫൗലേറി പോലുള്ളവയാണ് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാവുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്.
രണ്ട് ഘട്ടങ്ങളായാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാവുക. ആദ്യഘട്ടത്തിൽ പനി, തലവേദന, ഛർദി മുതലായവയാണ് കാണിക്കുക. പക്ഷേ മറ്റു പനിക്കും ഇതേ രോഗലക്ഷണങ്ങൾ കാണുന്നത് കൊണ്ട് തന്നെ ആരും വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാകില്ല. രണ്ടാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ അണുബാധ തലച്ചോറിനെ കൂടുതലായി ബാധിക്കുകയും അപസ്മാരം, ഓർമ്മ നഷ്ടപ്പെടൽ തുടങ്ങിയവ ഉണ്ടാവുകയും ചെയ്യും. ഈ ഘട്ടത്തിൽ മാത്രമാണ് തലച്ചോറിനെ അണുബാധ ബാധിച്ചതായി സംശയിക്കുകയും തുടർ പരിശോധനയിലൂടെ രോഗനിർണയം നടത്തുകയും ചെയ്യുക. നിപ്പ, വെസ്റ്റ് നൈൽ തുടങ്ങിയവയൊക്കെ PCR ടെസ്റ്റും മറ്റും ചെയ്തതിനു ശേഷമാണ് രോഗനിർണയം നടത്താനാവുക. എന്നാൽ ഇവിടെ മൈക്രോസ്കോപ്പിക് പരിശോധനയിലൂടെ തന്നെ അമീബയുടെ സാന്നിധ്യം വ്യക്തമാവും. അതായത് അമീബയിൽ നിന്നുള്ള അണുബാധ സംശയിക്കുന്ന ഉടൻ തന്നെ നട്ടെല്ലിൽ നിന്നും നീര് കുത്തിയെടുത്ത് പരിശോധിക്കണം. അത് പലപ്പോഴും നടക്കുന്നത് വളരെ വൈകിയ ശേഷമായിരിക്കും എന്നതാണ് പ്രധാന പ്രശ്നം. അണുബാധയേറ്റാൽ മരണസാധ്യത കൂടുതലാണ് എന്നതാണ് പ്രധാന വെല്ലുവിളി. ആഗോളതലത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കേസുകൾ പരിശോധിച്ചാൽ അത് മനസ്സിലാവും. 100% അടുത്താണ് മരണനിരക്ക്. അതായത് വെറും 4-ഓ 5-ഓ കുട്ടികൾ മാത്രമായിരിക്കും രോഗത്തെ അതിജീവിക്കുന്നത്. അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. അതിലൊന്ന് രോഗം വഷളാവുന്ന ഘട്ടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടാവും എന്നതാണ്. മറ്റൊന്ന് ഫംഗസ് ബാക്ടീരിയൽ ട്രീറ്റ്മെന്റിന് കൊടുക്കുന്ന കോമ്പിനേഷൻ മരുന്നുകൾ തുടക്കത്തിൽ തന്നെ കൊടുക്കാനാവുന്നു എന്നതാണ്. രോഗം സ്ഥിരീകരിച്ചാൽ തന്നെ അതിനുതകുന്ന മരുന്നുകൾ നൽകാൻ കഴിയുക എന്നത് വളരെ പ്രധാനമാണ്. പക്ഷേ പലപ്പോഴും രോഗനിർണയം വൈകുന്നതും സാധാരണയല്ലാത്ത രോഗമായതിനാൽ കൊടുക്കേണ്ട മരുന്നുകളെക്കുറിച്ചുള്ള ആശയക്കുഴപ്പവും മരുന്നുകളുടെ ലഭ്യതയില്ലായ്മയും ഒക്കെയാണ് അപകട സാധ്യത വർദ്ധിപ്പിക്കാൻ കാരണമാവുന്നത്. പലപ്പോഴും വൈറൽ പനിയാണെന്ന് കരുതി സ്വയം ചികിത്സ നടത്തി അപസ്മാരമൊക്കെ വന്നതിന് ശേഷമാവും ഡോക്ടറുടെ അടുക്കലെത്തുക. അപ്പോഴേക്കും സമയം ഏറെ വൈകിയിട്ടുണ്ടാവും. കെട്ടിക്കിടക്കുന്ന വെള്ളം, വൃത്തിയില്ലാത്ത വെള്ളം, മൂക്കിലൂടെയും മറ്റും വെള്ളമൊഴിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിലാണ് ഇത്തരം അമീബ ശരീരത്തിലെത്തുക. അതിനാൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കാതിരിക്കുക, മൂക്കിലേക്ക് വെള്ളം കയറാതെ സൂക്ഷിക്കുകയും രോഗബാധ റിപ്പോർട്ട് ചെയ്ത പ്രദേശത്ത് കൂടുതൽ നിരീക്ഷണം നടത്തുക എന്നിവ പാലിക്കേണ്ടത് പ്രധാനമാണ്. നേരത്തെ റിപ്പോർട്ട് ചെയ്തത് 5 പേർക്ക്. 2016 ആലപ്പുഴ ജില്ലയിലെ തിരുമല വാർഡിലെ ഒരു കുട്ടിക്ക് ഇതേ രോഗം ബാധിച്ചിരുന്നു. ആദ്യം പനിയാണ് വന്നത്. തലവേദന, കാഴ്ചമങ്ങൽ തുടങ്ങിയവയൊക്കെ കണ്ടതോടെ തുറവൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പരസ്പര ബന്ധമില്ലാതെയുള്ള പെരുമാറ്റവും മറ്റ് അസ്വസ്ഥതയും പ്രകടമായതോടെ മസ്തിഷ്ക ജ്വരമാണെന്ന് സംശയിക്കുകയും മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുകയും ചെയ്തു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. 2019-ലും 20-ലും മലപ്പുറത്തും 2020-ൽ കോഴിക്കോടും 2022-ൽ തൃശ്ശൂരിലും ഈ രോഗം ബാധിച്ചിരുന്നു. ഇനി ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ US-ൽ 1962-നും 2021-നും ഇടയിൽ ഈ രോഗബാധിതരായ 154 പേരിൽ 4 പേർ മാത്രമാണ് രോഗത്തെ അതിജീവിച്ചത്. അതിനാൽ തന്നെ ഇതിന്റെ മരണനിരക്ക് 98%. അത്യപൂർവവും അതിജീവിക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ളതുമായ ഈ രോഗബാധ ബാധിക്കാതിരിക്കുവാനുള്ള മുൻകരുതലാണ് ഏറ്റവും പ്രധാനം. മലിനജലത്തിൽ കുളിക്കാതിരിക്കുക എന്നതാണ് അതിൽ ആദ്യത്തേത്. പിന്നെ പനി ബാധിച്ചാൽ നിസ്സാരമാക്കിക്കൊണ്ട് സ്വയം ചികിത്സ നൽകരുത്. ഏറ്റവും വേഗം തന്നെ ഡോക്ടറെ സമീപിക്കുക.